മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ വിശേഷങ്ങളുമായി ബിനു എസ് കൊട്ടാരക്കര ചേരുകയാണ്. പുസ്തകമേളയിൽ മലയാള പുസ്തകങ്ങൾ ഇക്കുറിയും ശ്രദ്ധേയ സാന്നിധ്യങ്ങളായിരുന്നു. പതിനായിരക്കണക്കിന് പുസ്തകപ്രേമികളാണ് മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേളയിലേക്ക് ഇത്തവണ ഒഴുകിയെത്തിയത്.
ഇരുപത്തെട്ടാമത് മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകോത്സവം ജനശ്രദ്ധ നേടുകയാണ്. ഒമാനി സ്വദേശികൾ ഉൾപ്പെടെ പ്രവാസി ഇന്ത്യക്കാരുൾപ്പെടെ നിരവധി പേരാണ് മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകോത്സവം സന്ദർശിക്കാനെത്തുന്നത്. വായനക്കാരുടെ ഇഷ്ട കേന്ദ്രമായി മാറുകയാണ് മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകോത്സവം.
മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് എണ്ണൂറ്റി ഇരുപത്തി ആറ് പ്രസാധകർ മേളയിൽ പങ്കെടുത്തു. ലോക ക്ലാസിക്കുകൾ, നോവലുകൾ, ബാലസാഹിത്യങ്ങൾ, ശാസ്ത്രം തുടങ്ങി വിവിധ വിഷയങ്ങളിലെ പുസ്തകങ്ങൾ തേടി വായനക്കാർ മേളയിലെത്തി. ഗൾഫ് രാജ്യങ്ങളിലെ പുസ്തകങ്ങളെക്കുറിച്ചും അറബ് ജനതയുടെ വായനാ സംസ്കാരത്തെക്കുറിച്ചുമുള്ള മുൻധാരണകളെ മാറ്റിമറിക്കുന്നതാണ് പുസ്തകമേളയിലെ ജനപങ്കാളിത്തം. അറബ്, ഇംഗ്ലീഷ് പുസ്തകങ്ങൾക്ക് പ്രാമുഖ്യമുള്ള മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേളയിൽ മലയാള രചനകൾ എത്തിക്കുന്നത് മസ്കത്തിലെ അൽബാജ് ബുക്സാണ്.
വളരെ ജനത്തിരക്കാണ് അനുഭവിക്ക അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മലയാളികളായ വായനക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ തദ്ദേശീയരായ ഒമാനികളും പിന്നെ വായനയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു മറ്റ് ഏത് അന്താരാഷ്ട്ര പുസ്തകമേളയെക്കാളിലും വളരെ പിന്നെ വായനയെ ഇഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് ഒമാനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വർഷവും അതുപോലെ തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഓരോ പ്രാവശ്യവും ആൾക്കാർ ഈ ഡിജിറ്റൽ കാലഘട്ടത്തിലും പുസ്തക വായനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കിവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒമാൻ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ ഡി സി ബുക്സിൻ്റെ സ്റ്റാള് ഇവിടെ ഇക്കൊല്ലം ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ മെയിനായിട്ട് ഇവിടെ ഇൻ്റർനാഷണൽ അറബിക് ബുക്സ് ആണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ മലയാളം ബുക്സ്, നമ്മുടെ ഡി സിയുടെ തന്നെ പബ്ലിക്കേഷൻ ബുക്സ് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് ബുക്ക് ഫെയറിന്. പിന്നെ അതുകൂടാതെ മലയാളം ബുക്സ് അല്ലാണ്ട് ഇൻ്റർനാഷണൽ ടൈറ്റിൽസും ചിൽഡ്രൻസ് ബുക്സും എൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഞങ്ങളിവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
പുസ്തകമേളയുടെ ഭാഗമായി നടക്കുന്ന സാമൂഹിക സാംസ്കാരിക പരിപാടികൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
Uh, a book is a man's best friend, as they say. So, and uh, the reading habit is dying uh, world over. So I would always encourage students, because I am also an avid book uh, uh, like lover, and I love to read.
I think the book fair is really good because we can buy plenty of books, and uh, some of my favorite books are here, so I can buy.
നമ്മളെ രുചിക്കനുസരിച്ചുള്ള എല്ലാ പുസ്തകങ്ങളും കിട്ടും. നമ്മൾ വായിക്കാറുണ്ട്, വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. കാരണം വായിച്ചാലല്ലേ വളരുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് വായിച്ച് വായിച്ച് വളരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
മലയാളത്തിലുള്ള ബുക്സ് ആദ്യമായിട്ടാണ് ഞാൻ മസ്കത്തിൽ വന്നതിന് ശേഷം കാണുന്നത്. ഏത് ടൈപ്സ് ആണെങ്കിലും എല്ലാ രീതിയിലുള്ള ബുക്സും ഇവിടെ ലഭ്യമാണ്. പിന്നെ നല്ല രസമാണ്, വലിയൊരു എക്സിബിഷനാണ്, ഒരുപാടുണ്ട്.
നിരവധി പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനവും മേളയിൽ നടന്നു. സന്ദർശകരുടെ എണ്ണം, അവരുടെ പ്രായം, വിഭാഗങ്ങൾ എന്നിവ അറിയാനും എക്സിബിഷനുമായി ബന്ധപ്പെട്ട ഡാറ്റകൾ ശേഖരിക്കാനും ആദ്യമായി നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണ മേളയ്ക്കുണ്ടായിരുന്നു. മേഖലയിലെ പുസ്തകപ്പെരുമയ്ക്ക് പേരുകേട്ട ഷാർജ പുസ്തകോത്സവത്തിന്റെ സംഘാടകരായ ഷാർജ ബുക്ക് അതോറിറ്റിയും മസ്കത്തിലെ മേളയിൽ സജീവ സാന്നിധ്യമാണ്.
Today we are here participating in Muscat Book Fair to transfer the Emirati cultural to Muscat Book Fair. We are so proud with this participation. It's a huge book fair, it's a huge market.
The book fair this year is exceptional. We've seen a lot of people come in. They're very interested. Some people have their own lists of books they want to see, and others are just here to explore. All in all, the energy is super exciting, and I've had a lot of people come in and ask me about my books as well.
ഒമാനിലെ ലാഹിറ ഗവർണറേറ്റായിരുന്നു ഇത്തവണ മേളയിലെ അതിഥി മേഖല. എന്നാൽ മേളയുടെ ശ്രദ്ധാകേന്ദ്രം ഇത്തവണ ഫലസ്തീനാണ്. ശ്രദ്ധേയമായിരുന്നു ഫലസ്തീൻ പവലിയൻ. രാജ്യത്തിനായി ജീവൻ നൽകിയ ധീര രക്തസാക്ഷികളുടെ ചിത്രങ്ങളും വിവരങ്ങളും ഫലസ്തീൻ പവലിയനിൽ പ്രദർശിപ്പിച്ചിരുന്നു. പുസ്തകങ്ങൾക്ക് മുകളിലായി ബാനറിൽ നൽകിയ ചിത്രങ്ങളും വിവരണങ്ങളും ഇവിടെ എത്തുന്നവരുടെ കണ്ണ് നനയ്ക്കുന്നതാണ്. ഫലസ്തീൻ സാംസ്കാരിക മന്ത്രാലയത്തിന്റെ പവലിയനിൽ ഫലസ്തീനി എഴുത്തുകാരുടെ നിരവധി പുസ്തകങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഫലസ്തീന്റെ നിലനിൽപ്പിനായി പോരാടുന്ന ജനതയോടുള്ള ഐക്യദാർഢ്യമായി ഇവിടെ നിന്നും ഇഷ്ടപുസ്തകങ്ങൾ ആളുകൾ വാങ്ങിയിരുന്നു. ഫലസ്തീനിൽ നിന്നുള്ള വിവിധ പ്രസാധകർ ഇത്തവണ പുസ്തകമേളയിൽ എത്തിയിട്ടുണ്ട്. മൊത്തം ആറര ലക്ഷത്തിലേറെ പുസ്തകങ്ങൾ വായനക്കാരെ തേടിയെത്തിയ മസ്കത്ത് മേളയിൽ രണ്ട് ലക്ഷം വിദേശ ഭാഷാ പുസ്തകങ്ങളും എത്തി. പത്തൊമ്പതിനായിരം ഒമാനി പുസ്തകങ്ങളും മേളയെ സമ്പന്നമാക്കി. ഈ ആഴ്ചയിലെ Weekend Arabia കാഴ്ചയിലൂടെ അവസാനിക്കുന്നു. ഇനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.